Hello, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് കുന്തൻ സ്റ്റോൺ വെച്ചിട്ട് ഒരു സ്റ്റഡും ഒരു ഡ്രോപ്പ് ബീഡ്സൊക്കെ കൊടുത്തിട്ടുള്ളൊരു കമ്മലാണ്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന കമ്മലിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും കാണിക്കുന്നുണ്ട് കേട്ടോ ആദ്യം തന്നെ. അപ്പോൾ ഇതാ കുന്തൻ സ്റ്റോൺ ഉണ്ട്, അതുപോലെ തന്നെ ഗ്ലാസ് ബീഡ് എടുക്കുന്നുണ്ട്, ഹെഡ് പിന്നുണ്ട്, സ്റ്റഡ് ബേസ് ഉണ്ട്, അതുപോലെ തന്നെ ഐ പിന്നുണ്ട്. ഐ പിന്ന് നമുക്ക് മെയിനായിട്ട് കുന്തൻ സ്റ്റോണിൻ്റെ കമ്മലുകളാണേലും മാലകളാണേലും ഒക്കെ ചെയ്യുമ്പോൾ അത്യാവശ്യമായിട്ട് വേണ്ടതാണ്. പിന്നെ മെയിനായിട്ടുള്ള ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ ഗ്ലാസ് ഷീറ്റാണ്. അത് നമ്മൾ കട്ട് ചെയ്തൊരു ചെറിയ പീസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്യണം. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുള്ളതാണ്, ഞാൻ അപ്ലൈ ചെയ്യുന്ന ഗ്ലൂ എന്ന് പറയുന്നത് 7000 ആണ്. അത്യാവശ്യം നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയത് 7000 ആണ് കേട്ടോ. അപ്പോൾ അത് അതിനകത്തേക്ക് നമ്മൾ ഈ ഒരു കുന്തൻ സ്റ്റോൺ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു എന്താ ലീഫിൻ്റെ ഷേപ്പിലുള്ള സ്റ്റോണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് കുന്തൻ സ്റ്റോൺ വെച്ചിട്ടാണ് ഞാൻ മിക്ക വർക്കുകളും ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ഈ ഒരു ഷേപ്പിൽ പറഞ്ഞ ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഇനി ഇങ്ങനെ ഒട്ടിച്ചൊരു ഫ്ലവറിൻ്റെ ഷേപ്പിലാക്കി എടുക്കുന്നുണ്ട്. ഇത് നമ്മളിപ്പോൾ സ്റ്റഡാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇതിനകത്ത് 5 സ്റ്റോണാണ് യൂസ് ചെയ്തേക്കുന്നത് സ്റ്റഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ ആഡ് ചെയ്തിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് സെറ്റാക്കിയിട്ട് അതിൻ്റെ സെൻറ്ററിൽ നമ്മൾ വീണ്ടും കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ആ ഒരു സ്റ്റോണിന് മാച്ചിങ് ആയിട്ടുള്ള ഒരു ഗ്രീൻ സ്റ്റോൺ കൂടെ അതിൻ്റെ സെൻറ്ററിൽ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഉണങ്ങിയതിന് ശേഷം വേണം നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് പിന്നെ ഐ പിന്ന് ഒട്ടിച്ചെടുക്കണം. അതിന് ഒരു ഐ പിന്ന് കട്ട് ചെയ്ത് എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള ലെങ്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ ബാക്കിലോട്ട് ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് താഴത്തോട്ട് ഡ്രോപ്പ് ബീഡ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബീഡ് എടുക്കുക. എന്നിട്ട് ഹെഡ് പിന്ന് അതിനകത്തൂടെ കയറ്റിയെടുക്കുക. എന്നിട്ട് ജസ്റ്റ് അതിൻ്റെ കുറച്ച് നമുക്ക് ആവശ്യമുള്ള പോർഷൻ മാത്രം നിർത്തിയിട്ട് ബാക്കി നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് ഈ ഒരു ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സ്റ്റഡിലേക്ക് ഇതാ ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം സെറ്റായി. ഇനി നമുക്ക് ഇതിനകത്തേക്ക് സ്റ്റഡ് ബേസും കൂടെ വെച്ച് കൊടുത്തെന്നാൽ കമ്മൽ ഫിനിഷായി. ഇനി ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് നോക്കൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you for watching.